അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ഇന്ത്യൻ പൗരൻ എന്ന നിലയിൽ ലഭിക്കാവുന്ന ഏറ്റവും വലിയ അധികാരമാണ് തെരഞ്ഞെടുപ്പിൽ സമ്മതിദാനാവകാശം വിനിയോഗിക്കുക എന്നുള്ളത്. വോട്ടെടുപ്പിൽ വോട്ടവകാശം വിനിയോഗിക്കേണ്ടത് നമ്മുടെ ബാധ്യതയാണ്, നിർബന്ധമായ കാര്യമാണ്. അതുകൊണ്ട് തന്നെ ഈ ഏഴ് ഘട്ടങ്ങളിലായി നടക്കുന്ന ലോക്സഭാ തെരഞ്ഞെടുപ്പ്, രണ്ടായിരത്തി ഇരുപത്തിനാല് ലോക്സഭാ തെരഞ്ഞെടുപ്പ് ഏഴ് ഘട്ടങ്ങളിലാണ് നടക്കുന്നത്. ഒന്നാമത്തെ ഘട്ടം പത്തൊമ്പതാം തീയതി കഴിഞ്ഞ വെള്ളിയാഴ്ച നടന്നു കഴിഞ്ഞു. പല സ്ഥലങ്ങളിലും വോട്ടെടുപ്പ് കഴിഞ്ഞു. ഇരുപത്തിയാറാം തീയതി കേരളമടക്കം പല മണ്ഡലങ്ങളിലും പല സ്ഥലങ്ങളിലും പല സംസ്ഥാനങ്ങളിലെ മണ്ഡലങ്ങളിലും വോട്ടെടുപ്പ് നടക്കുകയാണ്. അതുകൊണ്ട് നാം കൃത്യമായി തന്നെ ഈ വോട്ടെടുപ്പിൻ്റെ പ്രക്രിയകളിൽ പങ്കാളികളാവണം. വോട്ടർ ലിസ്റ്റിൽ പേരുള്ള വോട്ടവകാശമുള്ള ഒരാളും, ഒരു ആണും ഒരു പെണ്ണും ഒഴിയാതെ വോട്ടവകാശം വിനിയോഗിക്കണമെന്നത് നമ്മുടെ ഇന്ത്യയുടെ നിലനിൽപ്പിന് അത്യാവശ്യമായ നിർണായകമായ ഒരു ഘട്ടത്തിലാണ് നാം കടന്നുപോയിക്കൊണ്ടിരിക്കുന്നത് എന്നത് നമുക്കൊക്കെയും ബോധം വേണം എന്ന് ആദ്യമായി ഉണർത്തുകയാണ്. സ്വാതന്ത്ര്യലബ്ധിക്ക് ശേഷം ഏഴ് പതിറ്റാണ്ട് കഴിഞ്ഞ ഇന്ത്യ ജാതിയുടെയോ മതങ്ങളുടെയോ രാഷ്ട്രീയത്തിൻ്റെയോ വർണ്ണത്തിൻ്റെയോ വ്യത്യാസങ്ങളില്ലാതെ ലോകരാജ്യങ്ങൾക്ക് മുമ്പിൽ നമ്മൾ യൂണിറ്റി ഇൻ ഡൈവേഴ്സിറ്റി, ഇതിൻ്റെ ഏറ്റവും വലിയ സൗന്ദര്യം, ഇതിൻ്റെ വൈവിധ്യമാർന്ന മതങ്ങളിലും ജാതികളിലും വർണ്ണങ്ങളിലും ഭാഷകളിലും വേഷങ്ങളിലൊക്കെയാണ് എന്ന് ലോകരാജ്യങ്ങൾക്ക് മുമ്പിൽ പഠിപ്പിച്ചു കൊടുത്ത, കാണിച്ചു കൊടുത്തവരാണ് ഇന്ത്യക്കാർ. ആ എല്ലാ വൈവിധ്യങ്ങളുടെയും ഏറ്റവും സുന്ദരമായ രൂപത്തിലൂടെ ഈ ഇന്ത്യ, ഇന്ത്യയുടെ ശില്പികൾ, സ്വതന്ത്ര ഭാരതത്തിൻ്റെ ശില്പികൾ എന്താണോ ആഗ്രഹിച്ചത് അതേപോലെ തന്നെ നിലനിൽക്കാൻ ഈ തെരഞ്ഞെടുപ്പ് രണ്ടായിരത്തി ഇരുപത്തിനാല് ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ വളരെ ബോധപൂർവം ചിന്തിച്ചുകൊണ്ട് തന്നെ നാം വോട്ടവകാശം വിനിയോഗിക്കേണ്ടതുണ്ട്. ഈ വീഡിയോയിൽ പറയാൻ ഉദ്ദേശിക്കുന്നത് വോട്ടവകാശമുള്ള ഒരാളും വോട്ടിംഗ് സംവിധാനം അത് മിസ്സാക്കരുത് എന്ന് ആദ്യമേ ഉണർത്തിയിട്ടുണ്ട്. പലപ്പോഴും നമുക്ക് പലർക്കുമുള്ളൊരു ഡൗട്ട്, നമ്മൾ vote ചെയ്യാൻ പോകുമ്പോൾ അവിടെ കാണിക്കേണ്ടത് എന്താണ്, എന്താണ് നമ്മളെ തെരഞ്ഞെടുപ്പിന് പോകുന്ന സമയത്ത് നമ്മൾക്ക് നമ്മളെ തിരിച്ചറിയാനായുള്ള മാർഗങ്ങൾ എന്താണ്? ചിലപ്പോൾ വോട്ടർ I D, നമ്മൾ ഐഡൻറ്റിറ്റി കാർഡ് എന്ന് പറയുന്ന ഐഡൻറ്റിറ്റി കാർഡ് അത് ഉണ്ടായാൽ മാത്രമേ vote ചെയ്യാൻ പറ്റൂ, ആധാർ കാർഡ് പറ്റുമോ എന്നൊക്കെ പല സംശയങ്ങളുണ്ട്. ഇതൊക്കെ ഉണ്ടായാൽ തന്നെ പല രാഷ്ട്രീയ പാർട്ടികളും ഗവൺമെൻറ് ഉദ്യോഗസ്ഥന്മാരൊക്കെ തരുന്ന ആ വോട്ടിംഗ് സ്ലിപ്പ്, വോട്ടർ വോട്ടറുടെ പേരും വിവരങ്ങളുള്ള ആ സ്ലിപ്പ് ഉണ്ടെങ്കിൽ മാത്രമേ vote ചെയ്യാൻ പറ്റൂ എന്നൊക്കെ ആലോചിക്കുന്ന, സംശയിക്കുന്ന പലരുമുണ്ട്. എന്നാൽ അങ്ങനെയൊന്നല്ല. പത്തിലേറെ രേഖകൾ നമുക്ക് ഐഡൻറ്റിറ്റി കാർഡായി നമുക്ക് നമ്മെ തിരിച്ചറിയാനുള്ള പോളിംഗ് സ്റ്റേഷനുകളിൽ നമുക്ക് കാണിച്ചു കൊടുക്കാൻ പറ്റിയ രേഖകളുണ്ട്. പത്തിലേറെ രേഖകളുണ്ട്. അതിലൊന്ന് ഞാൻ ആദ്യം സൂചിപ്പിച്ച വോട്ടർ I ഡിയാണ്, നമ്മുടെ ഐഡൻറ്റിറ്റി കാർഡാണ്. രണ്ടാമത്തത് ആധാർ കാർഡാണ്. മൂന്നാമത്തത് പാൻ കാർഡാണ്. Aadhaar card, PAN card, identity card ഇതൊക്കെ മിക്കവാറും ഒരു തൊണ്ണൂറ്റി അഞ്ച് ശതമാനത്തിൽ മേലെ ആൾക്കാർക്കുള്ളതാണ്. ഇതിലേതെങ്കിലും ഒന്നുണ്ടെങ്കിൽ നമുക്കത് തിരിച്ചറിയൽ കാർഡായി കാണിക്കാം. പിന്നെ ഡിസേബിലിറ്റി, യൂണിക് ഡിസേബിലിറ്റി കാർഡ് ഉണ്ടാവും. അഥവാ എന്തെങ്കിലും വൈകല്യമുള്ളവർക്ക് ആ വൈകല്യം തെളിയിക്കുന്ന, അല്ലെങ്കിൽ അവരുടെ ഭിന്നശേഷിക്കാർക്ക് അവരുടെ ഭിന്നശേഷി തെളിയിക്കുന്ന കാർഡ് അത് ലഭിച്ചിട്ടുണ്ടെങ്കിൽ അതും വോട്ടർ vote ചെയ്യാൻ പോകുമ്പോൾ അവർക്ക് തെരഞ്ഞെടുപ്പിൽ ഐഡൻറ്റിറ്റി കാർഡായി, തെരഞ്ഞെടുപ്പിൽ അവരെ തിരിച്ചറിയാനുള്ള അടയാ കാർഡായി അത് ഉപയോഗിക്കാവുന്നതാണ്. അതേപോലെ തന്നെ സർവീസ് ഐഡൻറ്റിറ്റി കാർഡ് ഏതെങ്കിലും ഗവൺമെൻറ് ജോലിക്കാർക്ക്, പോലീസുകാർക്ക്, അതേപോലെ ഡോക്ടർമാർ, ഗവൺമെൻറ് ഡോക്ടർമാർക്ക്, അതേപോലെ മറ്റു സർവീസിലുള്ളവർക്ക് അവരുടേതായ ഐഡൻറ്റിറ്റി കാർഡ്, ആ ഐഡൻറ്റിറ്റി കാർഡ് കാണിച്ചിട്ട് അവർക്ക് വോട്ടർ പോളിംഗ് സ്റ്റേഷനുകളിൽ തിരിച്ചറിയൽ രേഖയായി ഉപയോഗിക്കാവുന്നതാണ്. അതേപോലെ ഫോട്ടോ പതിച്ച ബാങ്കിൻ്റെ പാസ്ബുക്ക്, ഏതെങ്കിലും ബാങ്കിൻ്റെ, നാഷണലൈസ്ഡ് ബാങ്കിൻ്റെ ഫോട്ടോ പതിച്ച പാസ്ബുക്ക്, പോസ്റ്റ് ഓഫീസിലെ പാസ്ബുക്ക് ഫോട്ടോ പതിച്ചിട്ടുണ്ടെങ്കിൽ, ഫോട്ടോ ഉള്ളതേ പറ്റുള്ളൂ, ഫോട്ടോ ഇല്ലാത്ത പാസ്ബുക്ക് കൊണ്ട് നടക്കില്ല, ഫോട്ടോ ഉള്ള പാസ്ബുക്ക് കൊണ്ട് നടക്കുന്നതാണ്. അതേപോലെ തൊഴിൽ മന്ത്രാലയത്തിൻ്റെ ഹെൽത്ത് ഇൻഷുറൻസ് സ്മാർട്ട് കാർഡ്, കേന്ദ്ര സർക്കാരിൻ്റെ തൊഴിൽ മന്ത്രാലയം അനുവദിക്കുന്ന ഹെൽത്ത് ഇൻഷുറൻസിൻ്റെ സ്മാർട്ട് കാർഡുള്ളവർക്ക് അതും ഉപയോഗിക്കുന്നതാണ്. ഡ്രൈവിംഗ് ലൈസൻസ്, പാസ്പോർട്ട്, പെൻഷൻ രേഖ, വിവിധ തരത്തിലുള്ള പെൻഷൻ വാങ്ങുന്നവർക്ക് ആ പെൻഷൻ വാങ്ങുന്നതിൻ്റെ രേഖ അത് തിരിച്ചറിയൽ രേഖയായി ഉപയോഗിക്കാവുന്നതാണ്. M P, M L A, M L C അഥവാ നിയമസഭയിലേക്കും ലോക്സഭയിലേക്കും രാജ്യസഭയിലേക്കൊക്കെ തിരഞ്ഞെടുക്കുന്ന നമ്മുടെ ജനപ്രതിനിധികൾക്ക് അവിടുന്ന് കൊടുക്കുന്ന ഐഡൻറ്റിറ്റി കാർഡ് തിരിച്ചറിയൽ രേഖയായി ഉപയോഗിക്കാവുന്നതാണ്. അതോടൊപ്പം ദേശീയ തൊഴിലുറപ്പ് പദ്ധതിയിൽ പങ്കെടുക്കുന്ന സഹോദരിമാർ, അവർക്കുള്ള കാർഡ്, അവർക്കുള്ള തിരിച്ചറിയൽ കാർഡ്, ദേശീയ തൊഴിലുറപ്പ് പദ്ധതിയുടെ തിരിച്ചറിയൽ കാർഡ് വോട്ടർ ഐഡൻറ്റിറ്റിയായി തിരിച്ചെടുക്കാം. വോട്ടറുടെ ഐഡൻറ്റിറ്റിയായി തിരിച്ചറിയൽ രേഖയായി അവർക്ക് നമുക്ക് നമുക്ക് പോളിംഗ് സ്റ്റേഷനുകളിൽ ഉപയോഗിക്കാവുന്നതാണ്. ഇങ്ങനെ വിവിധ കാർഡുകളിൽ ഒന്നുകൂടി പറയുന്നു, voter I D card, identity card, Aadhaar card, PAN card, disability card, service identity card, photo പതിച്ച ബാങ്കിൻ്റെയോ അല്ലെങ്കിൽ പോസ്റ്റ് ഓഫീസിൻ്റെയോ പാസ്ബുക്ക്, തൊഴിൽ മന്ത്രാലയം നൽകുന്ന health insurance smart card, driving licence, passport, pension വാങ്ങുന്നവരുടെ pension Rekha, M P, M L A, M L C പോലുള്ളവർക്കുള്ള അവരുടെ തിരിച്ചറിയൽ കാർഡ്, ദേശീയ തൊഴിലുറപ്പ് പദ്ധതിയിൽ പങ്കെടുക്കുന്നവർക്കുള്ള തിരിച്ചറിയൽ കാർഡ്, ഇത്രയും രേഖകൾ നമുക്ക് പോളിംഗ് സ്റ്റേഷനുകളിൽ തിരിച്ചറിയൽ രേഖയായി ഉപയോഗിക്കാവുന്നതാണ്. ഇനി നാം ശ്രദ്ധിക്കേണ്ടുന്ന ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം, നമ്മൾ vote ചെയ്യുമ്പോൾ നമ്മൾ ഒരു മിനിറ്റ് നമ്മൾ അവിടെ പോയി നമ്മുടെ വിരലിൽ മഷിയാക്കി നമ്മൾ ഏതോ ചിഹ്നത്തിനാണ് നമ്മൾ vote ചെയ്യുന്നത്, നമ്മുടെ സ്ഥാനാർത്ഥിക്ക് നമ്മുടെ ചിഹ്നത്തിന് നമ്മൾ ഞെക്കി ഒരു ബീപ് ശബ്ദം കേട്ടു നമ്മൾ തിരിച്ചു വരുന്നു എന്നതിനപ്പുറത്ത് നാം ആരും അധികമൊന്നും ശ്രദ്ധിക്കാറില്ല. എന്നാൽ നാം ഒന്നുകൂടി വളരെ ബോധപൂർവം തന്നെ ശ്രദ്ധിക്കേണ്ടുന്ന ചില കാര്യങ്ങൾ കൂടി ഉണർത്തുകയാണ്. ഒന്ന്, നമ്മളവിടെ പോകുമ്പോൾ ഇ വി എം ആണ്, ഇലക്ട്രിക് ഇലക്ട്രോണിക് വോട്ടിംഗ് മെഷീനാണ്. ആ വോട്ടിംഗ് മെഷീനിൽ നമ്മൾ ചിലപ്പോൾ ഇപ്പോൾ പല സ്ഥലങ്ങളിലും ചില ക്രമക്കേടുകൾ അല്ലെങ്കിൽ അതിൻ്റെ സാങ്കേതിക തകരാറുകൾ പറഞ്ഞിട്ടുണ്ട്. അത് ചിലപ്പോൾ നമ്മൾ ചെയ്യുന്ന vote നമ്മൾ ചെയ്യുന്ന ചിഹ്നത്തിനല്ല ഇതിൻ്റെ vote പോകുന്നത് എന്ന് ചില സ്ഥലങ്ങളിൽ കാണുന്നുണ്ട്. അങ്ങനെയാണെങ്കിൽ നമ്മൾ ചെയ്യേണ്ടത് എന്താണെന്ന് ചോദിച്ചാൽ, നമ്മൾ കൃത്യമായി vote ചെയ്യുമ്പോൾ നമ്മൾ ചെയ്യുന്ന ചിഹ്നത്തിന് നേരെയാണോ ലൈറ്റ് കത്തുന്നത് എന്ന് നോക്കണം. അങ്ങനെയല്ല വേറെ ഒരു ചിഹ്നത്തിനാണ് ലൈറ്റ് കത്തുന്നതെങ്കിൽ നമ്മൾ ഉടനെ തന്നെ കൈയെടുക്കാതെ അവിടെയുള്ള ഓഫീസറെ വിവരം അറിയിക്കുക. അതല്ലാതെ നമ്മൾ അതൊക്കെ കഴിഞ്ഞ് പുറത്ത് വന്നിട്ട് ഞാൻ ചെയ്യുമ്പോൾ ഞാൻ ചെയ്തത് ഈ ചിഹ്നത്തിനാണ്, vote പോയത് മറ്റേ ചിഹ്നത്തിനാണ് എന്ന് പറഞ്ഞതുകൊണ്ട് കാര്യമില്ല. അതുകൊണ്ട് നമ്മൾ കൈയെടുക്കാതെ മറ്റേ ചിഹ്നത്തിനാണ് ലൈറ്റ് കത്തിയത് എങ്കിൽ നമ്മൾ കൈയെടുക്കാതെ തന്നെ അവിടെയുള്ള ഉദ്യോഗസ്ഥൻ, അതാരെയും പേടിക്കേണ്ട കാര്യമൊന്നുമില്ല, നമ്മൾ ഉദ്യോഗസ്ഥനോട് മാന്യമായി പറയുക, അവർ വന്നിട്ട് അതിൻ്റെ കാര്യങ്ങൾ ചെയ്യും. അതോടൊപ്പം നമ്മൾ vote ചെയ്യുമ്പോൾ തന്നെ വി വി പാറ്റ് എന്ന് പറയുന്ന ഒരു കടലാസ്, നമ്മൾ ആർക്കാണോ vote ചെയ്തത് എന്നത് ഒരു ചെറിയൊരു സ്ക്രീൻ ഉണ്ടാകും ഇപ്പുറത്ത്. ആ സ്ക്രീനിൽ ഇങ്ങനെ തെളിഞ്ഞ് കാണും. ഒരു ഏഴ് സെക്കൻഡോളം അത് കാണുകയും പിന്നീട് അത് താഴേക്ക് മുറിഞ്ഞു വീഴുകയും ചെയ്യും. ഈ ഏഴ് സെക്കൻഡ് കാണുമ്പോൾ നമ്മളതൊന്ന് ശ്രദ്ധിക്കണം, നമ്മൾ ചെയ്ത ചിഹ്നത്തിന് തന്നെയാണോ ആ ചിഹ്നം തന്നെയാണോ അതിൽ വരുന്നത്, അല്ല വേറെ ഏതെങ്കിലും ചിഹ്നമാണോ എന്നുകൂടി നമ്മൾ ശ്രദ്ധിക്കണം. ആ വി വി പാറ്റ് നമുക്ക് കാണാൻ പറ്റും, ഒരു ഏഴ് സെക്കൻഡ് നമുക്കത് കാണാൻ പറ്റും. ആ കാണുന്ന സമയത്ത് നമ്മൾ vote ചെയ്ത, നമ്മൾ അമർത്തിയ അതേ ചിഹ്നമാണോ അവിടെ വരുന്നത് എന്നുകൂടി നമ്മൾ നോക്കേണ്ടതുണ്ട്. അങ്ങനെ വളരെ ഗൗരവത്തോടെയും കൃത്യതയോടെയും കൂടെ തന്നെ നമ്മൾ ഈ എലക്ഷനിലെ നമ്മുടെ അവകാശം ഉപയോഗിക്കണം, വിനിയോഗിക്കണമെന്ന് മാത്രം ഓർമ്മപ്പെടുത്തുകയാണ്. അസ്സലാമു അലൈക്കും.